മാന്നാർ കുട്ടമ്പേരൂർ ശാന്തിനിവാസ് ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിലുള്ള പതിമൂന്നാമത് പൊതിച്ചോറ് വിതരണം വിവിധ കേന്ദ്രങ്ങളിൽ നടന്നു. മാന്നാർ പ്രാഥമിക ആരോഗ്യ കേന്ദ്രം, ഇലഞ്ഞിമേൽ ഗാന്ധിഭവൻ ദേവാലയം, ചെന്നിത്തല ചെറുകോൽ ഈഴക്കടവ് അൽഫോൺസ ധ്യാന കേന്ദ്രം എന്നിവിടങ്ങളിലായിരുന്നു വിതരണം.
മാന്നാർ കുട്ടൻപേരൂർ ശാന്തിനിവാസ് ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിലുള്ള പതിമൂന്നാമത് പൊതിച്ചോറ് വിതരണം വിവിധ കേന്ദ്രങ്ങളിൽ നടന്നു. മാന്നാർ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ മാന്നാർ police station house officer B Rajendran Pillai വിതരണം നിർവഹിച്ചു.
ഇങ്ങനൊരു കൂടുതൽ പറഞ്ഞാൽ ഗുണമാവില്ല. ഇങ്ങനൊരു മഹത്തായ സംരംഭത്തിന്റെ ഒരു പിന്നെ ഇനാഗുറേഷന് ഏട്ടനെ ക്ഷണിച്ചു. അത് വളരെ സന്തോഷമുണ്ട്. നന്ദി, നമസ്കാരം.
സൊസൈറ്റി കൺവീനർ സതീഷ് ശാന്തിനിവാസ് അധ്യക്ഷത വഹിച്ചു. മെഡിക്കൽ ഓഫീസർ ചിത്ര സാബു, ബിന്ദു, ശ്രീലക്ഷ്മി, ഓമന, സിന്ധു, ശ്രീദേവി, ആകാശ്, റെജി, റൌഫ് എന്നിവർ നേതൃത്വം നൽകി.
ശാന്തിനിവാസ് ചാരിറ്റബിൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിലുള്ള പതിമൂന്നാമത് പൊതിച്ചോറ് വിതരണമാണ് ഇന്ന് ഈഴക്കടവ് അൽഫോൻസ ധ്യാനകേന്ദ്രത്തിൽ നടക്കുന്നത്. കഴിഞ്ഞ ഓഗസ്റ്റ് മാസം മുതൽ നമ്മൾ കൃത്യമായി മാസത്തിലൊന്നും രണ്ടും തവണ വന്ന് ഈ അമ്മമാരെ സന്ദർശിക്കുകയും അവർക്ക് വേണ്ട ആഹാരം, പൊതിച്ചോറ്, വസ്ത്രമൊക്കെ പലതവണയായി പല സന്മനസ്സുകളുടെ സഹായത്താൽ നമ്മൾ ചെയ്തു വരികയാണ്. ഇന്ന് ഈ സത്സംരംഭം ഉദ്ഘാടനം ചെയ്യാൻ എത്തിച്ചേർന്നിരിക്കുന്നത് എൻ്റെ പ്രിയ ഒരു വർഷക്കാലമായി ബന്ധപ്പെട്ട സഹോദരത്തിൽ ഞാൻ സ്നേഹിക്കുന്ന ഹാഷിമിക്കയാണ്. അദ്ദേഹം നാഫ്കോ എന്ന് പറയുന്ന ഇൻ്റർനാഷണൽ ട്രേഡിംഗ് കമ്പനിയുടെ ഷാ സൗദിയിൽ എൻ്റെ ഉടമസ്ഥനാണ്. ഈ ഒരു ആവശ്യം പറഞ്ഞപ്പോൾ തന്നെ എല്ലാ മാസവും കൃത്യമായി നമ്മളെ സൊസൈറ്റിയെ സഹായിക്കാനുള്ള എല്ലാ സഹായങ്ങളും ചെയ്തു തരുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം നാട്ടിലുള്ളപ്പോൾ ഞാൻ പറഞ്ഞ ഈ ഒരു വളരെ സന്തോഷത്തോടെ തന്നെ ഒരു ഒരു മണി മണിക്കൂറായിട്ട് വെയിറ്റ് ചെയ്തു. ആ, അദ്ദേഹം അത് ആ ഒരു സംരംഭം ഉദ്ഘാടനം ചെയ്യാൻ എത്തിച്ചേർന്നിരിക്കുന്നു.
സ്നേഹനിധിയായ അമ്മമാരെ, സിസ്റ്റർ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ചെയർമാനായ ശാന്തിനിവാസ്, ഈ ഒരു നന്മ പ്രവൃത്തിയിൽ എനിക്ക് പങ്കാളിയാകാൻ കഴിഞ്ഞതിൽ അതിയായ സന്തോഷമുണ്ട്. നിങ്ങളുടെ എല്ലാ പ്രാർത്ഥനയിലും ഇവരുടെ ഈ പ്രവർത്തനങ്ങൾക്ക് വീണ്ടും ഊർജം പകരാനുള്ള ദൈവത്തിൻ്റെ കരുണ ഇവരുടെ മേൽ ഉണ്ടാകണേ എന്ന് നിങ്ങൾ ഓരോ സമയവും പ്രാർത്ഥിക്കണം. ഇതൊരു ചെറിയ സംരംഭമായിട്ട് തുടങ്ങി ഇനിയും വലിയ വലിയ കാര്യങ്ങൾ ചെയ്യാൻ ഇവർക്ക് താങ്ങായും തണലായും നമ്മളുടെ പ്രാർത്ഥന, നമ്മളുടെ ഈശ്വരൻ നമ്മളുടെ കൂടെ കാണട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്, അതുപോലെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ സ്നേഹം നിറഞ്ഞ നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. സംരംഭം ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
സിസ്റ്റർ.
സാറേ, സ്നേഹമുള്ള സഹോദരി അനുഗ്രഹിച്ച അമ്മച്ചിമാരെ, ഒരു നല്ല സംരംഭമാണ് അന്നദാനം നടത്തുക എന്നുള്ളത്, അല്ലേ? തീർച്ചയായിട്ടും ദൈവത്തിന്റെ വലിയൊരു കരുണയുടെ ഒരു പ്രതിഫലനമാണ് ഇവരിലൂടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. തീർച്ചയായിട്ടും.
പറഞ്ഞതുപോലെ കഴിഞ്ഞ ഓഗസ്റ്റ് മാസം മുതൽ കണ്ടിന്യൂസ് ആയിട്ട് മാസത്തിലുള്ള ഒരിക്കലുള്ള ഒരിക്കലും മുടങ്ങിയിട്ടില്ല. കൂടാതെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് സതീശേട്ടൻ ഇടയ്ക്കൊക്കെ ഏതെങ്കിലുമൊക്കെ ഒരു ചാൻസ് കണ്ടുപിടിച്ച് നമുക്ക് നമ്മുടെ അമ്മമാച്ചിമാരെ ആദരിക്കുന്നതിന് വേണ്ടിയിട്ട് വന്നു. പിന്നെ നമുക്ക് കൈനീട്ടം തന്നു. നമ്മളെല്ലാവരും അമ്മച്ചിമാരെല്ലാവരെയും പൊന്നാട അണിയിച്ചു.
ആദ്യമായിട്ട് പൊതിച്ചോറ് വിതരണം ചെയ്യുന്നത് ഇവിടെ കൊണ്ടുവന്ന അദ്ദേഹമാണ്. ആദ്യത്തെ കൈനീട്ടം അദ്ദേഹത്തിന്റെ നിന്നായിരുന്നു. അത് നല്ലപോലെ പൊലിച്ചു. അത് അദ്ദേഹം അത് തുടർച്ചയായിട്ട് ഒറ്റ മാസം പോലും മുടങ്ങാതെ ഒന്നും രണ്ടും തവണ ഇവിടെ വരുന്നുണ്ട്, അത് ചെയ്യുന്നുണ്ട്. ഒത്തിരി ഒത്തിരി നന്ദി സാർ. അങ്ങയുടെ ഞങ്ങളോടുള്ള ആ കാരുണ്യത്തിനും ആ സ്നേഹത്തിനുമെല്ലാം ഞങ്ങളെന്നും കടപ്പെട്ടവരായിരിക്കും. എന്നും ശാന്തിനിവാസ് ചാരിറ്റബിൾസിനെ കുറിച്ചുള്ള ഓർമ്മ ഞങ്ങൾക്ക് എപ്പോഴും അത് ഇവിടെ ഉണ്ടാകും. അതുപോലെ അങ്ങേക്കും അങ്ങയുടെ കുടുംബത്തിനും എല്ലാവർക്കും നന്മ വരാൻ ഞങ്ങൾ പ്രാർത്ഥിക്കും, പ്രാർത്ഥിക്കുന്നുണ്ട്. എല്ലാ നന്മകളും വരട്ടെ. പിന്നെ മോള് അരങ്ങേറ്റമാണെന്ന് പറഞ്ഞ് ഒത്തിരി സന്തോഷം. കലാകാരിയാണ്, ഏഹ് വളരെ സന്തോഷം. എല്ലാ ആശംസകളും എല്ലാ അനുഗ്രഹങ്ങളും മോക്ക് നേരുന്നു. ഏഹ് പിന്നെ ഒരു പത്ത് ഒരു കുഞ്ഞു
ഇലഞ്ഞിമേൽ ഗാന്ധിഭവൻ ദേവാലയത്തിൽ നടന്ന പൊതിച്ചോറ് വിതരണം കുമാരി ദേവിന അവർണ ഉദ്ഘാടനം ചെയ്തു. ദേവാലയം ഡയറക്ടർ ഗംഗാധരൻ ശ്രീഗംഗ, മാനേജർ ജയശ്രീ മോഹൻ എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. ചെന്നിത്തല ചെറുകോൽ ഈഴക്കടവ് അൽഫോൺസ ധ്യാന കേന്ദ്രത്തിൽ നടന്ന പൊതിച്ചോറ് വിതരണം നാഫ്കോ trading company Riyadh managing director Hashimkutty ഉദ്ഘാടനം ചെയ്തു. സിസ്റ്റർ ചെറുപുഷ്പം, സലിം ചാപ്രയിൽ, സുഭാഷ് ബാബു എന്നിവർ നേതൃത്വം നൽകി. C D net news, Mannar.